ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഉർവശി, പാർവതി അവരൊക്കെ തമ്മിലാണ് ഗംഭീര മത്സരം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. IFFK cinema കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അഭിനയത്തിനെ കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ വലിയ അവാർഡ് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നാലും അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മോഹിക്കുമല്ലോ. അപ്പൊ തന്നെ ഞാനിങ്ങനെ വേണ്ട, അതൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ മനസ്സിനെ, ആ ആഗ്രഹത്തിനെ ഞാൻ അടിച്ചമർത്തായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ പിന്നെ ഇപ്പൊ അടുത്ത് വന്നപ്പോൾ, അവാർഡ് പ്രഖ്യാപനം അടുത്ത് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രതീക്ഷ തന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹം, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ. എന്നാൽ എനിക്ക് സന്തോഷിക്കാൻ പേടിയാവും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ പ്രഖ്യാപനം എനിക്ക് വാക്കുകളില്ല, അത്രയും സന്തോഷം. ഇത് എൻ്റെ തടവില് എൻ്റെ കൂടെ അഭിനയിച്ച അനിത ടീച്ചറാണ്. എനിക്ക് എല്ലാ മോട്ടിവേഷനും അനിത ടീച്ചറാണ്. തടവ് സിനിമ എന്താ പറയുക, ഷൂട്ട് നടക്കുന്ന സമയത്ത് തന്നെ ടീച്ചർ എന്നോട് പറയും, തീർച്ചയായിട്ടും നിനക്കൊരു നല്ല നല്ല അംഗീകാരം കിട്ടുമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ് അനിത ടീച്ചർ.
ടീച്ചർക്ക് ഇത് എന്നോ കിട്ടേണ്ടതാണ് ശരിക്കും. കാരണം ടീച്ചറുടെ കഴിവ് കൃത്യമായിട്ട് കാണുന്ന ഒരാൾ ഞാനാണ്. വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളും എല്ലാ രീതിയിലും നാടകത്തിന്റെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാറ് ടീച്ചറാണ്. അപ്പൊ ഞാൻ വർഷങ്ങൾ മുന്നേ പറയാറുണ്ട്, ഒരു ദിവസം നിന്നെ ജനം അറിയും. അത് ഈ ദിവസമാണ്. അത് ഞങ്ങൾക്ക് എത്രയാ സന്തോഷം എന്ന് പറഞ്ഞില്ല അറിയില്ല. ഞാൻ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു നിമിഷമാണിത്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.